മലപ്പുറത്ത് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരികയായിരുന്ന UKG വിദ്യാർത്ഥിയുടെ സ്വർണവള മോഷ്ടിച്ച കള്ളൻ പിടിയിൽ. കൊണ്ടോട്ടി അരിമ്പ്ര പൂതനാപ്പറമ്പിൽ ഉമ്മറിനെ കൊണ്ടോട്ടി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് കുട്ടികളുടെ മുന്നിലേക്ക് മതിൽ ചാടി കടന്നെത്തിയ ഉമ്മർ ഒരു കുട്ടിയുടെ സ്വർണവള കൈക്കലാക്കി കടന്നു കളയുകയായിരുന്നു.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. സ്കൂൾ ബസ് ഇറങ്ങി 100 മീറ്റർ അകലെയുള്ള വീട്ടിലേക്ക് കുട്ടി നടക്കുന്ന തക്കം നോക്കിയായിരുന്നു കവർച്ച. കറുത്ത ഷർട്ടും പാന്റും ധരിച്ചയാളാണ് വള ഊരിയെടുത്തതെന്ന് കുട്ടികൾ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. എന്നാൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് വെള്ള വസ്ത്രം ധരിച്ചയാളെ കണ്ടെത്താനേ കഴിഞ്ഞുള്ളൂ. പിന്നീട് നടന്ന പരിശോധനയിൽ ഉമ്മർ മോഷണത്തിന് ശേഷം വേഷം മാറിയതാണെന്ന് പോലീസിന് മനസ്സിലായി. സൂക്ഷ്മ പരിശോധനയിൽ കറുത്ത ഷർട്ടിനടിയിൽ വെള്ള ഷർട്ട് ധരിച്ചയാളെ തിരിച്ചറിഞ്ഞതാണ് അന്വേഷണത്തിന് തുമ്പായത്. കൊണ്ടോട്ടി അരിമ്പ്ര പൂതനാപ്പറമ്പിൽ ഉമ്മറിനെ കൊണ്ടോട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു.
ഏകദേശം ഒരു 6 അടി പൊക്കത്തിലുള്ള ഒരു മതിലെടുത്തി ചാടിയാണ് അയാൾ താഴോട്ട് വരുന്നത്. അങ്ങനെ ചാടുന്നതിനിടയിൽ ഇയാളുടെ ഈ ടീഷർട്ട് പൊങ്ങിപ്പോയപ്പോഴാണ് ഈ വെളുത്ത ഭാഗം നമുക്ക്, വെളുത്ത ഷർട്ടിൻ്റെ ഭാഗം നമുക്ക് ആ CCTV ദൃശ്യത്തിൽ നിന്ന് കാണുന്നത്. അതാണ് അയാൾക്ക് നമ്മളിലേക്ക് തുമ്പായത്. അപ്പോൾ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോൾ അയാൾക്കും നല്ല ഒരു റെക്കോർഡല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളെ പറ്റി നമ്മൾ അന്വേഷിക്കുകയും ഇയാൾ അന്നേ ദിവസം കുറച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായിട്ട് നമുക്ക് മനസ്സിലായി. അതിനെ ബേസ് ചെയ്ത് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് ഇയാൾ തന്നെയാണെന്ന് നമുക്കൊരു സംശയമുണ്ടായി.
തൊണ്ടിമുതലും വിൽപ്പന നടത്തി ലഭിച്ച പണവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഉമ്മറിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News Malayalam, Malappuram.